തമ്മിലടിയും തർക്കവും രൂക്ഷമായതിനെ തുടർന്ന് നേതാക്കളെ കോൺഗ്രസ് ഹൈക്കമാൻഡ് ദില്ലിയിലേക്ക് വിളിപ്പിച്ചു. മുതിർന്ന നേതാക്കൾ കോൺഗ്രസ് ദേശീയ നേതൃത്വവുമായി ദില്ലിയിൽ നാളെ കൂടിക്കാഴ്ച നടത്തും. പ്രതിപക്ഷ നേതാവും കെ പി സി സി അധ്യക്ഷനും വർക്കിംഗ് പ്രസിഡന്റുമാരും ദില്ലിയിലേക്ക് പോകും. കെ പി സി സി യോഗം പോലും ചേരാനാകാത്ത പ്രതിസന്ധി എന്നാണ് ഹൈക്കമാൻഡിന്റെ വിലയിരുത്തൽ. നൃപൻ ചക്രവർത്തി ചേരുകയാണ്. നൃപൻ, ഒരു ഘട്ടത്തിൽ ഏറെക്കുറെ എല്ലാ നേതാക്കൾക്കും, കോൺഗ്രസിലെ എല്ലാ നേതാക്കൾക്കും പദവികൾ കൊടുത്ത് ഒത്തുതീർപ്പാക്കാനുള്ള ശ്രമമൊക്കെ കണ്ടു. അതിന് പിന്നാലെയാണോ ഹൈക്കമാൻഡിന്റെ ഇടപെടൽ?
തീർച്ചയായും അശ്വിത, അതി അതിരൂക്ഷമായ തർക്കമാണ് കേരളത്തിലെ കോൺഗ്രസിൽ ഉടലെടുത്തിരിക്കുന്നത്. അത് വിലയിരുത്തുന്നത് കെ പി സി സിയുടെ കേരളത്തിന്റെ ചുമതലയുള്ള general secretary, A I C C general secretary ആയിട്ടുള്ള ദീപാദാസ് മുൻഷി തന്നെ നേരിട്ട് കാര്യങ്ങൾ ബോധ്യപ്പെട്ടു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ദില്ലിയിലേക്ക് നേതാക്കളെ, മുതിർന്ന നേതാക്കളെ ഏവരെയും വിളിച്ചിട്ടുള്ളത്. അതായത് കെ പി സി സി അധ്യക്ഷൻ, ഒപ്പം തന്നെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, മൂന്ന് വർക്കിംഗ് പ്രസിഡന്റുമാർ, ഒപ്പം തന്നെ മുൻ കെ പി സി സി അധ്യക്ഷന്മാരായിട്ടുള്ള പ്രധാനപ്പെട്ട നേതാക്കളെയൊക്കെ തന്നെ ദില്ലിയിലേക്ക് വിളിപ്പിച്ചിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് നിലവിൽ കെ പി സി സി യോഗം വരെ കൂടാൻ കഴിയാത്ത തരത്തിൽ അഭിപ്രായ വ്യത്യാസം ഉടലെടുത്തിരിക്കുന്നു. വി ഡി സതീശൻ ഇക്കാര്യത്തിൽ കടുംപിടുത്തത്തിലാണ്. നിലവിലുള്ള പ്രതിസന്ധി പരിഹരിക്കാതെ കെ പി സി സി യോഗത്തിൽ താൻ പങ്കെടുക്കില്ല എന്ന നിലപാട് തന്നെ വി ഡി സതീശൻ അറിയിച്ചു. അങ്ങനെയാണ് ആദ്യം ഈ കെ പി സി സിയുടെ പുതിയ ഭാരവാഹികളെ തിരഞ്ഞെടുത്ത ആദ്യ യോഗം തന്നെ കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫിന് മാറ്റിവെക്കേണ്ടി വന്നു. വീണ്ടും യോഗം ചേരാൻ കഴിയാത്തൊരവസ്ഥ. മാത്രമല്ല, തിരുവനന്തപുരത്ത് താൽക്കാലിക അധ്യക്ഷനെ മാറ്റി സ്ഥിരം അധ്യക്ഷനെ തന്നെ നിയോഗിക്കണം എന്ന നിലപാടിൽ വി ഡി സതീശൻ ഉറച്ചു നിൽക്കുകയാണ്. ആ തന്റെ നിർദ്ദേശം ചെമ്പഴന്തി അനിൽ എന്ന നേതാവിനെയാണ് അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്നത്. അതിനു വേണ്ടിയിട്ടാണ് മറ്റ് പുനഃസംഘടനാ നടപടികളുമായി അദ്ദേഹം സഹകരിച്ചത്. പക്ഷേ തിരുവനന്തപുരത്ത് ഡി സി സി അധ്യക്ഷന്റെ കാര്യത്തിൽ ശക്തം തന്നെ തുടരട്ടെ, ഈ വി ഡി സതീശൻ മുന്നോട്ട് വെച്ച ചെമ്പഴന്തി അനിലിനെ അംഗീകരിക്കില്ല എന്ന് മറുവിഭാഗവും എ ഐ വിഭാഗവും കടുത്ത നിലപാടെടുത്തു. ഇക്കാര്യത്തിൽ വാശി തന്നെയാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. അതുകൊണ്ട് തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഒരുക്കങ്ങൾ നടക്കുന്നില്ല, യോഗങ്ങൾ ചേരാൻ കഴിയുന്നില്ല, കൂടിയാലോചനകൾ നടക്കുന്നില്ല. അതുകൊണ്ട് അടിയന്തരമായി നേതാക്കളോട് ദില്ലിയിലേക്ക് വരാനാണ് ഹൈക്കമാൻഡ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധി അടക്കമുള്ള മുതിർന്ന നേതാക്കൾ ഒപ്പം തന്നെ കെ കെ സി വേണുഗോപാലിന്റെ സാന്നിധ്യത്തിൽ ചർച്ച നടത്തുമെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. പക്ഷേ ഒരു പരാതി ഉള്ളത് നിലവിലുള്ള സംഘടനാ പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട് കെ സി വേണുഗോപാലിന്റെ അതിരുവിട്ട ഇടപെടലിൽ എ ഐ ഗ്രൂപ്പുകൾ നേരത്തെ തന്നെ പരാതി ഉന്നയിച്ചിട്ടുണ്ട്. ശശി തരൂരും ഒപ്പം തന്നെ രമേശ് ചെന്നിത്തല അടക്കമുള്ള നേതാക്കൾക്ക് പരാതിയുണ്ട്. ഈ പരാതികളടക്കം ദില്ലിയിൽ പോകുന്ന നേതാക്കൾ അറിയിക്കാനുള്ള സാധ്യതയുണ്ട്. തൽക്കാലം പ്രശ്നം പരിഹരിച്ച് കെ പി സി സി യോഗം ചേരാനുള്ള നടപടികളിലേക്ക് പോവുക. ഒപ്പം തന്നെ തർക്കം ഉടലെടുത്തിരിക്കുന്ന മറ്റൊരു ഭാഗം എന്ന് പറയുന്നത് കെ പി സി സി സെക്രട്ടറിമാരുടെ കാര്യമാണ്. നിലവിൽ തന്നെ നൂറ്റി ഇരുപതോളം പേരുടെ പേരുകൾ സെക്രട്ടറിയുടെ പട്ടികയിലുണ്ട്. അവസാനം അത് ചുരുക്കി നൂറിന് താഴെ കൊണ്ടുവരണ നിർദ്ദേശം എ ഐ സി സി മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഇത്തരം കാര്യങ്ങളിലും ഒപ്പം തന്നെ തിരുവനന്തപുരത്ത് ഡി സി സി അധ്യക്ഷന്റെ കാര്യത്തിൽ വി ഡി സതീശൻ ഉന്നയിക്കുന്ന കാര്യങ്ങളിൽ കടുംപിടുത്തത്തിൽ ഉറച്ചു നിന്നാൽ ചർച്ചകൾ വഴിമുട്ടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് രമ്യമായൊരു പ്രശ്നപരിഹാരത്തിനാണ് നേതൃത്വം പ്രധാനപ്പെട്ട നേതാക്കളെയൊക്കെ തന്നെ ദില്ലിയിലേക്ക് വിളിപ്പിച്ചിട്ടുള്ളത്. നാളെ പുലർച്ചെയോടുകൂടി, നാളെ തന്നെ എല്ലാ നേതാക്കളും ദില്ലിയിലേക്ക് എത്തും. ഉച്ചയോടുകൂടി ദില്ലിയിൽ ചർച്ച നടത്തി കാര്യങ്ങൾക്ക് പരിഹാരമുണ്ടാകുക എന്നതാണ് എ ഐ സി സി ലക്ഷ്യമിടുന്നത്.